Hi, welcome back my channel. അപ്പോൾ ഇന്ന് സാധാരണ ഞാൻ ബിഗ് ബോസിൻ്റെ റിവ്യൂ ആയിട്ടാണ് വരാറ്. ഇന്ന് ബിഗ് ബോസിൻ്റെ റിവ്യൂ അല്ല, ഇന്ന് പേഴ്സണലായിട്ടൊരു ടൂർ പോയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഒരു ട്രിപ്പ്, ഒരു one day trip അടിച്ചാണ് നമ്മൾ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ലേഡീസ് ഓൺലി. അപ്പോൾ നമ്മൾ എവിടത്തേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ കണ്ണൂർക്കാരാണ്. അപ്പോൾ വൺ ഡേ പോയിട്ട് വരാൻ നമുക്ക് ഏറ്റവും അടുത്ത് ചൂട് കാലത്ത് ക്ലൈമറ്റിൽ ഏറ്റവും അടുത്ത് നമുക്ക് വയനാടാണ്. അപ്പോൾ വേറെ എവിടെയല്ല, നമ്മൾ വയനാടാണ്. ഒരു കുന്നും മലയും ആദ്യം തന്നെ കണ്ടതിൻ്റെ ആകാംക്ഷയിലാണ് കേട്ടോ എല്ലാവരും ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ചുരം കയറുമ്പോൾ ഇങ്ങനെ ഒരു രൂപക്കൂട് കാണും. അവിടെ നിർത്തിയിട്ടൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഇറങ്ങിയിട്ടൊന്നുമില്ല, നിർത്തിയിട്ടേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചുരം കയറി കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഹോട്ടൽ കണ്ടിട്ട് അവിടെ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി. വിശന്ന് പണ്ടാരടങ്ങിയിരുന്നു. പിന്നെ വിശന്ന് പണ്ടാരടങ്ങിയത് മാത്രമല്ല, അവിടെ ഇരുന്നിട്ട് പിന്നെ വെയിറ്റ് ചെയ്തതിന് പരിധിയില്ല. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വിശപ്പിൻ്റെ അങ്ങേയറ്റം എത്തിയാലാണ് ഫുഡ് കിട്ടീന്. അങ്ങനെ റഷൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും അവർ ഫുഡ് വേഗം ഒന്നും സപ്ലൈ ചെയ്യുന്നില്ല. പിന്നെ ചായ ചോദിച്ചാൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചായയൊക്കെ കിട്ടീന്. അപ്പോൾ അവിടെ നമുക്ക് ഒരുപാട് ടൈം നമുക്ക് വേസ്റ്റായി. ശരിക്കും ഒരു അരമണിക്കൂർ കൊണ്ട് ഇറങ്ങേണ്ട സ്ഥലത്ത് നമ്മൾ ഒരു മണിക്കൂർ എടുത്ത് ഏകദേശം. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടെ നിന്ന് വിട്ടത് തിരുനെല്ലി ടെമ്പിളിലേക്കാണ്. കാരണം തിരുനെല്ലി ടെമ്പിള് ആരും കണ്ടിട്ടില്ല, കുറച്ച് ഒന്നോ രണ്ടോ ആൾക്കാർ ഒഴിച്ച് ബാക്കിയുള്ളവരൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്ന് തിരുനെല്ലി ടെമ്പിളിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ കാടിൻ്റെ ഉള്ളിലൂടെ യാത്രയാണ്. നമ്മളത് അവിടെ എത്തി. അവിടെ നിന്ന് വണ്ടി സ്ലോ ആക്കാനൊന്നും പാടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എന്താ പറയുക, പെറ്റിയൊക്കെ വരുമെന്ന് പറയുന്നതൊക്കെ, കാരണം മൃഗങ്ങളെല്ലാം ശല്യപ്പെടുത്തുന്നതായിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ട്രക്കിംഗ് ഉണ്ട് പോലും. കാടിൻ്റെ ഉള്ളിലേക്ക് കാണി കാണാൻ പോ കൂട്ടിപ്പോകുന്ന ഗവൺമെൻറ്റിൻ്റേതായ ഒരു ട്രക്കിംഗ് പരിപാടി ഉണ്ട് പോലും. നമ്മൾ പിന്നെ അതിലൊന്നും നിന്നില്ല, കാരണം നമ്മളെ ലിസ്റ്റിലില്ലാത്തതായിരുന്നു തിരുനെല്ലി. നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തിരു തിരുനെല്ലി പോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ കണ്ടോ, ഇതൊരു പൈപ്പ് ലൈനാണ്. പണ്ടത്തെ വെള്ളം, കുടിവെള്ളം എത്തിക്കുന്നൊരു പൈപ്പ് ലൈനാണ്. അതെന്താണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതൊരു എവിടുന്നോ വരുന്ന വെള്ളമാണ്, അതായത് താഴെ പാപനാശിയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അതിൻ്റെ കഥകളാണ് കേട്ടോ. ചിറക്കൽ രാജാവിൻ്റെ പത്നി ക്ഷേത്ര ദർശനത്തിന് വന്നപ്പോൾ ശുദ്ധജലത്തിന് ചോദിച്ചപ്പോൾ ഇല്ല, അതായത് പാപനാശിയിൽ നിന്ന് ഇങ്ങോട്ട് എത്താൻ കുറച്ച് ഇതുണ്ട് എന്ന് തന്ത്രി പറയുന്നത്. അപ്പം ക്ഷേത്രത്തിലേക്ക് കുടിവെള്ളം എത്തിയതിന് ശേഷമേ തമ്പുരാട്ടി ജലപാനം കഴിക്കൂ എന്നുള്ളൊരു ഇതെടുത്തിട്ട് അങ്ങനെയാണ് അതിവിടെ എത്തിയെന്നുള്ളൊരു കഥയാണ് അവിടെ എഴുതിയത് കേട്ടോ. ഇതിൻ്റെ താഴെ പാപനാശിനി ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അവിടെ നിന്ന് മടങ്ങി നോക്കുമ്പോൾ അതാ മാൻകുട്ടികൾ നമ്മളെ വണ്ടിക്ക് കുറുകെ ഓടിയിരുന്നു. അപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മളെ വണ്ടിയുടെ മുന്നിലോട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോയിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് അവിടെ സ്ലോ ആക്കി. പക്ഷേ വീഡിയോ എടുക്കുമ്പോഴൊക്കെ അവരെല്ലാം ഓടി രക്ഷപ്പെട്ടിരുന്നു. പിന്നെ തിരുനെല്ലി ടെമ്പിൾ നമ്മൾ മെയിൻ ആൾക്കാർ പോകുന്നതെന്ന് വെച്ചാൽ മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പതാമത്തെ ദിവസം കർമ്മം കഴിഞ്ഞിട്ട് അതവിടെ ഒപ്പിക്കാൻ പോവാന്ന്, നമ്മളങ്ങനെ പറയും ഒപ്പിക്കാൻ പോവാന്ന്. അപ്പം അങ്ങനെ ഒപ്പിക്കാൻ പോകുന്നതിനാണ് പറയുക അങ്ങനെ. അപ്പോൾ നമ്മൾ നാൽപ്പതാമത്തെ ദിവസം ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞ് ആ രൂപം അവിടെ കൊണ്ട് അവിടെ പാപനാശിനിയിൽ കുളിച്ചിട്ട് അവിടെ വെക്കുകയായിട്ട് ചെയ്യാം. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. എല്ലാവരും പോയ കഥകൾ ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരെ തിരിച്ചത് വയനാട്ടിലേക്ക് തൊള്ളായിരം കണ്ടിയിലേക്കാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് കണ്ടോ, ഞാൻ ബബിൾസ് കോട്ടേജ് ഞാൻ മുന്നേ വരുമ്പോൾ ഒരു കൊല്ലം മുന്നേ ഞാൻ വന്നിരുന്നു. അപ്പോൾ ഒന്നും ഞാനിത് കണ്ടില്ല. പക്ഷേ എങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ കണ്ടിരുന്നു മൂന്നാറിലൊക്കെ ബബിൾസ് വില്ലേജ് ഉള്ളത്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഇപ്പം നേരിട്ട് കാണുന്നത്. അപ്പോൾ ഇപ്പം വന്നതാണ് അതൊക്കെ കേട്ടോ. പിന്നെ കുറേ എന്തെങ്കിലും പാർക്കുകളെല്ലാം നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ കാണും കേട്ടോ. അഡ്വഞ്ചർ പാർക്കുകൾ ഇപ്പോൾ വയനാട്ടിൽ വന്നു. അപ്പോൾ നമ്മൾ തൊള്ളായിരം കണ്ടിയിലേക്കുള്ള ട്രക്കിംഗ് ആണിപ്പോൾ. അപ്പോൾ നമ്മൾ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് എൻ്ററായി. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ, ആ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ് മാത്രമായിട്ടുള്ള ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇടാം, കാണാത്തവർ അവിടെ പോയി കാണുക. കാരണം ഗ്ലാസ് ബ്രിഡ്ജിലെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് പിന്നെ വിശന്ന് പണ്ടാരടങ്ങിയിട്ടാണ് ഫുഡ് കഴിച്ചത്. അതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ പോയത് എന്നൂരാണ്. എന്നൂരിലേക്ക് പോകുമ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് പാസ് എടുത്തിരുന്നു തലേന്ന്. അപ്പം അവിടെ താഴെ ഇറങ്ങിയിട്ട് ട്രക്കിങ്, അതായത് അവരെ വണ്ടിയിൽ ജീപ്പിലാണ് നമ്മൾ എന്നൂരിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ അതിനും എൻട്രി ഫീസും അടക്കം നമുക്കൊരാൾക്ക് എൺപത് രൂപയാണ് ആയത്. കുട്ടികൾക്ക് ട്രക്ക് വണ്ടി ചാർജും അതായത് ജീപ്പിൻ്റെ ചാർജും എൻട്രി ചാർജും അടക്കം നാൽപ്പത് രൂപയാണ് ആയത്. അപ്പോൾ നമ്മളിതാ എന്നൂരിലേക്ക് എൻട്രി ചെയ്ത് കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ ഊരെത്തുന്നവരെ കുറച്ചധികം നടക്കാനുണ്ട്. ഇൻ്റർലോക്കിലിട്ട നല്ല അടിപൊളി സ്ഥലങ്ങളെല്ലാം, നല്ല ക്ലൈമറ്റാണ്. പക്ഷേങ്കിൽ കുറച്ച് നടക്കാനുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ വലിച്ച് നടക്കുന്ന തിരക്കിലാണ്. അപ്പം നമ്മൾ ഗ്രൂപ്പ് ഓഫ് ലേഡീസ് മാത്രം പോയതാണ്. പക്ഷേ അതിലൊരു ആണുങ്ങളെ കാണും, അത് നമ്മളെ വണ്ടീൻ്റെ ഡ്രൈവറാണ് കേട്ടോ. അപ്പോൾ ആണുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓറും കൂടെ വന്നിരുന്നു. അപ്പോൾ നമ്മളിതാ എന്നൂർ ഇങ്ങനെ എന്താ പറയണ്ടേ, വലിയ കാണാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഫോട്ടോ ഒക്കെ കണ്ട പോലെ തന്നെ അതിലധികം ഒന്നും കാണാനുള്ളതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇതിവിടെ നോക്കി ഇങ്ങനെ കുറേ വ്യൂസ് എല്ലാം ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കാണുമ്പോൾ വലിയ അതിശയമൊന്നും തോന്നിയില്ല. കാരണം നമ്മൾ ജനിച്ച് വളർന്ന സമയത്ത് മൺവീട് കണ്ടിട്ടില്ലെങ്കിൽ ഓല മേഞ്ഞ വീടെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. നമ്മളെ മക്കളെ ജനറേഷൻ മക്കളൊന്നും ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്കെല്ലാം ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മളിങ്ങനെ ഓല മേഞ്ഞ വീടും മൺവീടുകളും കണ്ടിട്ടുണ്ട് ഞാനെല്ലാം. അപ്പോൾ അങ്ങനെ കാണാത്തവർക്ക് ഇതൊരു പുതിയ എക്സ്പീരിയൻസാണ്. അതായത് ടൂറിസ്റ്റുകൾക്ക് വളരെ ഇതാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് സ്ഥ സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ വേണ്ടി, അതായത് ആദിവാസി കാട്ടിലുള്ള ആൾ കാടായ ഉൾ പ്രദേശത്തുള്ള ആൾക്കാർ അവരുണ്ടാക്കിയ സാധനങ്ങളും പിന്നെ തേനുകളും അങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഒരു കട, ഒരു സെക്ഷനും കൂടി അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും എന്ന് വെച്ചാൽ ആദിവാസികളുടെ കുടിലുകളാണിതൊക്കെ.
അപ്പോൾ ഇവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് ഈ കുടിലുകളൊക്കെ. ഇപ്പോൾ ഈ പോകുന്ന വഴിയൊക്കെ മണ്ണിനെ കൊണ്ടാണ് ഉണ്ടാക്കിയത്, വീടും മണ്ണിനെ കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പം അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ തന്നെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. കാരണം ക്ലൈമറ്റ് പുറത്ത് ചൂടാണെങ്കിൽ വയനാട് പൊതുവേ തണുപ്പാണ്, പക്ഷേങ്കിൽ ആ നമ്മൾ പോയ സമയം കൊടും ചൂടിൻ്റെ സമയം പോയത്. അപ്പോൾ എന്നാലും അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ആ എന്താ പറയണ്ടേ, മണ്ണിൻ്റെ ആ ഇതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര തണുപ്പല്ലാണ്. പിന്നെ ഈ പുല്ല് മേഞ്ഞ വീടാണ്, പക്ഷെ അവർ അടിയിൽ ഷീറ്റും കൂടി ഇട്ടിട്ടുണ്ട്. ഷീറ്റിൻ്റെ മുകളിലാണ് അവർ പുല്ലിട്ടിന്. അപ്പോൾ ഇപ്പുറം കാണുമ്പോൾ തിരിയില്ല, അതിൻ്റെ അടിയിൽ മറ്റേ ഓല മേഞ്ഞതാണ്, അതിൻ്റെ മുകളിൽ ഷീറ്റ്, അതിൻ്റെ മുകളിൽ പുല്ല് അങ്ങനെ. അപ്പോൾ പുല്ല് മാത്രമാകുമ്പോൾ പെട്ടെന്ന് ഇതായി വരുമ്പോൾ അവർക്കൊരു കൊല്ലത്തിലിടയ്ക്ക് ഇത് മാറ്റിക്കൊണ്ട് നിൽക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊരു മ്യൂസിയം പോലെയാണ് ഇവരിപ്പം ചെയ്തത്. ഇവിടെ പിന്നെ ആദിവാസികളെ പാട്ടൊക്കെ ഉണ്ടാകലുണ്ട് പോലും, പക്ഷെ നമ്മൾ പോകുന്ന ടൈമിൽ ആ സമയത്തല്ലായിരുന്നു അത്. അപ്പോൾ മക്കൾക്ക് ഈ സാധനങ്ങളൊന്നും മക്കൾ കണ്ടിട്ടുണ്ടാവില്ല, നമ്മുടെ മക്കളൊന്നും കാണാത്ത സാധനങ്ങളായിരിക്കും ഓലേനെ കൊണ്ടുള്ളതും ഈ ഇപ്പം കാണിച്ച സാധനങ്ങളൊക്കെ. പക്ഷേ ഇതിൽ കുറേയൊക്കെ നമ്മൾ കണ്ടതാണ്, മൊറോ മറ്റേ ഇതൊക്കെ നമ്മൾ കുറേ കണ്ടത്, നമ്മളെല്ലാം പണ്ട് കാലത്ത് കണ്ടതാണ്. പക്ഷെ ഇപ്പോൾ എവിടെയും ഇല്ല ഇതൊന്നും. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഇതൊരു വേറിട്ടൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നമ്മൾ തിരിച്ച് വരുന്നതാണ്. തിരിച്ച് വരുമ്പോൾ നമ്മൾ പിന്നെ വണ്ടിയിൽ കുറച്ച് ഡി ജെ സോങ്സൊക്കെ വെച്ചു. പിന്നെ നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ ഇറങ്ങുന്നതിന് മുന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ. അപ്പം നമ്മൾ ടൂറെന്ന് വെച്ചാൽ ഈ വൈബാണല്ലോ, നമ്മളിപ്പോൾ ഡാൻസിങ് വൈബാണല്ലോ നമ്മൾ ടൂറെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം അടിച്ച് പൊളിച്ച്, നമ്മൾ കൊല്ലത്തിലൊരു ടൂറ് പോകുന്നുണ്ടെങ്കിൽ മാക്സിമം വണ്ടിയിൽ തന്നെ നമ്മൾ അടിച്ച് പൊളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അടിച്ച് പൊളിച്ചൊന്ന് പോയി. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി. അപ്പോൾ രാത്രിയിലത്തെ ഭക്ഷണം കഴിച്ച എല്ലാ ഭക്ഷണങ്ങളും അടിപൊളിയായിരുന്നു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മളൊന്ന് മുഖമൊക്കെ വാഷ് ചെയ്ത് നമ്മളൊരു വീഡിയോ എല്ലാം എടുത്ത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.